നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നേക്കണത് നല്ലൊരു പൊങ്കലിന്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാ ദിവസവും ഇഡ്ഡലിയും ദോശയും പുട്ടും അപ്പമൊക്കെ അല്ലേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉപയോഗിക്കുക. അപ്പൊ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് Pongal. എന്റെ ഫ്രണ്ട് പ്രീതയാണ് എനിക്ക് ഈ റെസിപ്പി ഷെയർ ചെയ്തത്. അപ്പൊ അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി, കണ്ടോ, നല്ല ക്വാളിറ്റി പച്ചരിയാണ്. ഒരു കാ ഗ്ലാസ് ചെറുപരിപ്പ്, ചെറുപരിപ്പ് എന്ന് പറഞ്ഞാൽ ചെറുപയറിന്റെ പരിപ്പ്, ചെറുപരിപ്പ് കാ ഗ്ലാസ്. ഇത് രണ്ടുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ ഈ ചെറുപരിപ്പിനെ ഒന്ന് വറക്കുക, ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് വറക്കുക, അതായത് പച്ചമണം പോകുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ വറക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറുപരിപ്പ് തീ സിമ്മിലാണ് ഇട്ടേക്കണത്. ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, തീ ഹൈയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല റോസ്റ്റായി. എന്നാൽ ഓവർ റോസ്റ്റ് ആവേണ്ട ആവശ്യമില്ല. ഞാൻ തീ ഓഫാക്കുകയാണ്. 4 മിനിറ്റ് നേരമായി ഇളക്കിക്കൊണ്ടിരിക്കണം. തീ ഓഫാക്കിയാലും കുറച്ച് നേരം കൂടെ നമ്മൾ ഇളക്കണം, കാരണം ആ പാന് നല്ല ചൂടുണ്ടാവും. അപ്പൊ ഇനി ഇതൊന്ന് ചൂടാറിക്കോട്ടെ. എന്നിട്ട് നമ്മൾ അരിയും ചെറുപരിപ്പും കൂടെ കഴുകിയിട്ട് ഒരു കുക്കറിലാണ് നമ്മൾ വേവിക്കാൻ പോണത്. കാരണം ഇത് നന്നായി വെന്ത് കുഴയണം. ശരിക്കും Pongal അങ്ങനെയാ, നസ്സലായിട്ട് വെന്ത് കുഴഞ്ഞാലേ ആ പൊങ്കലിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതൊന്ന് അല്പം ചൂടാറിക്കോട്ടെ, എന്നിട്ട് നമുക്ക് അരിയും ഇതും കൂടെ കഴുകിയെടുക്കാം. അരിയും ചെറുപരിപ്പും കൂടെ നന്നായി കഴുകി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതില് നമ്മൾ അരി അളന്ന അതേ ഗ്ലാസ്സിന് തന്നെ 4.5 ഗ്ലാസ് വെള്ളം അളന്നു വെച്ചതാണ് കേട്ടോ, അതാണ് ഒഴിക്കുന്നത്. 4.5 ഗ്ലാസ്. ഒരു ഗ്ലാസ് അരിക്ക് 3.5 ഗ്ലാസ് വെള്ളമാണ്. പിന്നെ കാ ഗ്ലാസ് പരിപ്പുണ്ടല്ലോ, അതിനൊരു ഗ്ലാസ് വെള്ളം. അപ്പൊ 3.5 1 4.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഒരുപാട് മഞ്ഞ കളർ വേണ്ട. ഇനി വേണ്ടത് 1 ടീസ്പൂൺ നെയ്യ്. ഈ കുക്കർ അടച്ച് നന്നായിട്ട് അസലായിട്ട് വേകണം. അപ്പൊ നമ്മുടെ കുക്കർ ഓരോരുത്തരുടെ കുക്കറിന് ഓരോ തരത്തിലായിരിക്കും. അപ്പൊ ഇതിനൊരു 5 സ്റ്റീമെങ്കിലും മിനിമം വരണം. ആദ്യം ഒത്തിരി ഹൈലിടാം. ഒരു വിസിൽ വന്നിട്ട് തീ ചുരുക്കിയിട്ട് പിന്നെ ഒരു 4-5 വിസിൽ കൂടെ വരണം. അപ്പൊ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റൗ കൊടുക്കുകയും ചെയ്തു. അപ്പൊ 6 വിസിൽ വന്നു, ഞാൻ തീ ഓഫാക്കിയിട്ടു കേട്ടോ. ഇനി അത് ചൂടാറട്ടെ.
അപ്പൊ കുക്കറിൽ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിനായിട്ട് വീണ്ടും ഞാൻ ആ പാൻ അടുപ്പത്ത് വെച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതായത് ഒരു 3-3.5 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. നെയ്യിൽ ചെയ്യുന്നതാണ് കേട്ടോ ടേസ്റ്റ്. എന്നിട്ട് ആദ്യം അത് ചൂടായിട്ട്, നെയ്യൊന്ന് ചൂടാവട്ടെ, കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്ന് വറുത്തെടുക്കണം. ആദ്യം അണ്ടിപ്പരിപ്പിടാം. രണ്ടും കൂടെ ഒരിക്കലും ഒരുമിച്ചിടരുത് കേട്ടോ, കാരണം മുന്തിരിങ്ങ പെട്ടെന്ന് റോസ്റ്റ് ആവും, പെട്ടെന്ന് കരിയുകയും ചെയ്യും. അപ്പൊ ആദ്യം അണ്ടിപ്പരിപ്പായി അത് വാങ്ങാൻ നേരത്ത് മുന്തിരിങ്ങയും കൂടി ഇട്ട് ഇളക്കി വാങ്ങിയാൽ മതി. തീ ഞാൻ ചുരുക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നങ്ങോട്ട് ചെറുതായിട്ട് റോസ്റ്റ് ആവുക വേണ്ടു. 1 മിനിറ്റ് നേരം അത്രയൊക്കെ വേണ്ടു. ഇനി ഇതിലേക്ക് ഞാൻ എന്താ മുന്തിരിങ്ങ ഇടുക, കുറച്ച് മുന്തിരിങ്ങ.
സാധാരണ Pongal ഉണ്ടാക്കുമ്പോൾ റൈസിൻ ചേർക്കാറില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടിയുള്ള കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ എപ്പോൾ Pongal ഉണ്ടാക്കുമ്പോഴും അത് ചേർക്കാറുണ്ട്. അപ്പോൾ അത് നിർബന്ധമില്ല, ഓപ്ഷണലാണ്.
വാങ്ങാണ്. മുന്തിരിങ്ങ ഇട്ട് അധികം നേരം വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി അതേ നെയ്യിലേക്ക് തന്നെ വേണ്ട ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, കഷ്ടിച്ച് അര ടീസ്പൂൺ ജീരകം ചതച്ചത്, ഇത് മൂന്നും കൂടെ ഞാൻ ഒരുമിച്ച് ഇട്ടിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. കുക്കർ തുറന്നു കഴിഞ്ഞാൽ ഇതെല്ലാം അതിലേക്ക് കൊട്ടി ഇളക്കുക, അത്രേ വേണ്ടൂ. സ്റ്റീമൊക്കെ പോയി കുക്കർ തുറന്നു നോക്കാം. കണ്ടോ, അല്പം ലൂസായിരിക്കുന്നതാണ് നല്ലത്. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത സാധനങ്ങളൊക്കെ അതിലേക്ക് ഇടാം.
എല്ലാം കൂടെ നന്നായി ഇളക്കിയ നമ്മുടെ Pongal റെഡിയായി. ഇത്രയേ ഉള്ളൂ കാര്യം. നല്ല മണമാണ്, കാരണം നെയ്യാണ് നമ്മൾ ചേർത്തേക്കണത്. Pongal ഇങ്ങനെ കുഴഞ്ഞിരിക്കണം, നല്ല ലൂസായിരിക്കണം. നമ്മുടെ Pongal അങ്ങനെ റെഡിയായി കണ്ട. ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. ചൂടാറുമ്പോൾ അത് ഇത്തിരി ഉറച്ച് കട്ടിയായിട്ട് വരും. അപ്പൊ ചൂടോടെ ലൂസായിട്ട് തന്നെ കഴിക്കാനാണ് ടേസ്റ്റ്. ചട്നിയോ സാമ്പാറോ എന്താ നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചാൽ കൂട്ടി കഴിക്കാം. പിന്നെ ആ വെള്ളത്തിന്റെ അളവൊക്കെ കറക്റ്റ് കണക്കായിരിക്കണം, അതിൽ വ്യത്യാസം വരരുത്. ഒട്ടും കുറയ്ക്കാൻ പാടില്ല വെള്ളം. അതുപോലെ നെയ്യ് തന്നെയാണ് ഇതിൽ ചേർക്കേണ്ടത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.